പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഓ ദിവ്യകാരുണ്യനാഥനായ ഈശോയെ, അങ്ങയുടെ സന്നിധിയിൽ ആയിരിക്കുവാൻ ഞങ്ങളെ അനുവദിച്ച ഈ നിമിഷത്തെയോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം മുപ്പത്തി ഒമ്പതാമത്തെ വാക്യത്തിലെ നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന വചനം നമ്മൾ കാണുന്നു. ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ ധ്യാനിച്ചതാണ്, നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. മർക്കോസിന് സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തൊന്നാമത്തെ വാക്യത്തിലും ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിയേഴാമത്തെ വാക്യത്തിലും ഉണ്ട് എന്ന് നമുക്കറിയാം. ഇതിൻ്റെ തത്തുല്യമായ വചനങ്ങൾ, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നുള്ളത്. അതിൻ്റെ രണ്ടാം ഘട്ടത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക, അല്ലെങ്കിൽ നിൻ്റെ സുഹൃത്തിനെ, ഒരു സഹോദരനെ സ്നേഹിക്കുക എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് കാണുവാനായി പോവുക. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ വ്യക്തിപരമായൊരു മാറ്റം സ്വന്തമാക്കുന്നത് പലപ്പോഴും നാം പലരും നമ്മെ നിർബന്ധിച്ചിട്ടാണ്. കുറച്ചും കൂടെ വ്യക്തമായി പറഞ്ഞാൽ, ഒരു സുഹൃത്ത് നമ്മെ നിർബന്ധിക്കുന്നതിന് പലപ്പോഴും നമ്മൾ സുഹൃത്ത് നിർബന്ധിക്കുന്നത് കൊണ്ട് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്താനായി തയ്യാറാവും. ആ സുഹൃത്തിനു വേണ്ടി അല്ലെങ്കിൽ ആ സഹോദരനു വേണ്ടി നമ്മൾ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാവും. സത്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്തേണ്ട മേഖല ഏതാണെന്ന് മനസ്സിലാക്കി ആ മേഖലയ്ക്ക് മാറ്റം വരുത്തുകയാണ് ചെയ്യേണ്ടത്. അതിന് പകരം നമ്മുടെ സുഹൃത്തിന് നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത് എന്താണോ ആ രീതിയിലേക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുമ്പോൾ ഒരു തരം നമ്മുടെ മാറ്റത്തെ, യഥാർത്ഥമായ ഒരു രൂപത്തെ, മാറ്റം വരുത്തുന്ന രൂപത്തെ മാറ്റിവെച്ചിട്ട് നമ്മൾ മറ്റാർക്കോ വേണ്ടി നമ്മുടെ സ്വഭാവത്തെ അല്ലെങ്കിൽ നമ്മൾ മാറ്റം വരുത്തേണ്ട മേഖലകളെ നമ്മൾ മാറ്റം വരുത്തുകയാണ്. അപ്പം നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് പറയുമ്പോൾ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുന്നത് അവൻ്റെ ഇഷ്ടത്തിന് നിൻ്റെ ജീവിതത്തെ മാറ്റിക്കൊണ്ടാവരുത്. മറിച്ച് ഈശോയ്ക്ക് അവനെക്കുറിച്ചുള്ള പദ്ധതി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ആ പദ്ധതിക്കനുസരിച്ച് അവനെ സ്നേഹിക്കാൻ തയ്യാറാവുക. അതുപോലെ തന്നെ എന്നെക്കുറിച്ചുള്ള എൻ്റെ ഈശോയുടെ പദ്ധതി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിലുള്ള മാറ്റങ്ങൾ എന്നിൽ വരുത്താനായിട്ട് പരിശ്രമിക്കുക. ചിലപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിലൊക്കെ കാണുന്നൊരു കാര്യമാണ്, പ്രാർത്ഥനയുടെ സ്ഥലങ്ങളിൽ അച്ഛന്മാരുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ ധ്യാന കേന്ദ്രങ്ങളൊക്കെ പ്രാർത്ഥിക്കാൻ ചെല്ലുമ്പോൾ കുട്ടികളെ കൊണ്ട് മാതാപിതാക്കൾ വന്നിട്ട് കുട്ടികളെ ഉന്തിവിടും, അച്ഛൻ്റെ അടുത്ത് നിന്ന് പ്രാർത്ഥിക്കണം. ആ കുട്ടിക്കറിയത്തില്ല എന്തിനാ പ്രാർത്ഥിക്കുന്നത്. ഒരു പ്രാർത്ഥന സമയത്ത് അവൻ്റെ നിൽപ്പും അല്ലെങ്കിൽ ആ കൊച്ചിൻ്റെ നിൽപ്പും കണ്ടു കഴിഞ്ഞാൽ വളരെ നിസ്സംഗതയോടുകൂടിയാണ് ഒരു നിൽപ്പ് നടത്തുക. ഒരു വിധത്തിലും ആ പ്രാർത്ഥന എന്തിനാ പ്രാർത്ഥിക്കുന്നത്, എന്തിനാ ഞാൻ ഈ അച്ഛൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് ഞാൻ ഈ സ്ഥലത്ത് പ്രാർത്ഥിക്കണമെന്നിരിക്കുന്നത് പോലും മനസ്സിലാക്കാതെ ഒരു പ്രത്യേക ശൈലിയിലായിരിക്കുക. നിർബന്ധിച്ച് ഉന്തിവിട്ട് അവിടെ അവിടെ ഒരു റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഒരു പ്രതികരണം ശരിക്കും കിട്ടാത്ത വിധത്തിൽ അതിനോടൊരു എതിർപ്പ് പലപ്പോഴും അറിയാതെ തന്നെ അവിടെ നിർമ്മിക്കപ്പെടുന്നുണ്ട്. ആയതിനാൽ നമ്മൾ ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കുമ്പോൾ നമ്മളൊന്ന് പരിശോധിക്കുന്ന കാര്യം ഇതാണ്: ഈശോയാകുന്ന ആ കണ്ണാടിയുടെ മുമ്പിൽ നമ്മളൊന്നായിരിക്കുകയാണ്, അല്ലെങ്കിൽ വചനമാകുന്ന കണ്ണാടിയുടെ മുമ്പിൽ നമ്മളൊന്നായിരിക്കുകയാണ്. നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കാൻ പറഞ്ഞ ആ ഈശോയുടെ വചനം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ട് മുപ്പത്തി ഒൻപത് നമ്മൾ കുറച്ചും കൂടെ ആഴത്തിൽ ധ്യാനിക്കുകയാണ്. ഞാൻ എന്നെ സ്നേഹിക്കുന്നു, എന്നെ തമ്പുരാൻ സ്നേഹിക്കുന്നു. ഈ രണ്ട് സ്നേഹവും കൂടി ചേരുമ്പോഴാണ് ഞാൻ എൻ്റെ യഥാർത്ഥത്തിൽ ഞാനായിട്ട് മാറുക. അതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ നമ്മൾ സ്നേഹിക്കുമ്പോൾ അവരെ അവരായിരിക്കുന്ന രീതിയിൽ കണ്ട് അവരെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം. എൻ്റെ ഇഷ്ടത്തിലേക്ക് അവരെ മാറ്റിയെടുക്കുന്നതിലല്ല, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിലേക്ക് ഞാൻ മാറുന്നതിലല്ല. ദൈവത്തിൻ്റെ ഇഷ്ടത്തിലേക്ക് എന്നെ മാറ്റണം, ദൈവത്തിൻ്റെ ഇഷ്ടത്തിലേക്ക് ഞാൻ സ്നേഹിക്കുന്നവനെയും മാറ്റണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്നതിന് ഒരു ശക്തമായ അല്ലെങ്കിൽ വ്യക്തമായ ഒരു ആത്മീയത അതുകൊണ്ട് നമുക്ക് വളർത്തിയെടുക്കാനായി സാധിക്കുകയുള്ളൂ. ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കുമ്പോൾ നമുക്ക് തീക്ഷ്ണതയോടെ സ്നേഹത്തോടെ പ്രാർത്ഥിക്കാൻ പറ്റുന്ന മനോഹരമായൊരു കാര്യം ഇതാണ്: ഈശോയെ, ഞാൻ എൻ്റെ ജീവിതത്തെ നിൻ്റെ പദ്ധതിക്കനുസരിച്ച് മാറ്റുവാനായി ആഗ്രഹിക്കുന്നു. അതുപോലെ എൻ്റെ കൂടെയുള്ളവരുടെ സുഹൃത്തായാലും ജീവിത പങ്കാളിയായാലും സഹോദരങ്ങളായാലും അയൽക്കാരായാലും അവരെ അവരുടെ അവരെക്കുറിച്ചുള്ള നിൻ്റെ പദ്ധതി എന്താണെന്ന് മനസ്സിലാക്കി ആ ഒരു മാറ്റത്തിനായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു എന്ന് നമുക്ക് ഈശോയുടെ മുമ്പിലിരുന്ന് നമുക്ക് പറയാം. അതിന് നമുക്കുള്ളൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഈ ദിവ്യകാരുണ്യത്തിൻ്റെ മുമ്പിൽ ആയിരുന്നു കൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒന്ന് പ്രതിഫലിച്ച് കാണിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഈശോ നമ്മുടെ ജീവിതത്തെ വളരെ വ്യക്തമായിട്ട് പ്രതിഫലിപ്പിച്ച് കാണിക്കും ഈ ദിവ്യകാരുണ്യത്തിലായിരുന്നു കൊണ്ട്. ഇപ്പം ഞാൻ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ മേഖലയിലാണ് മാറ്റം വരുത്തേണ്ടത്, ഏതെല്ലാം മേഖലകളിലാണ് ജീവിതത്തിൽ എന്നതാ മാറ്റം വരുത്തേണ്ടത്, ഏതെല്ലാം മേഖലകളിലാണ് ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് പറയാം. എന്നിട്ട് ഈശോയുടെ സന്നിധിയിലിരുന്ന് പറയേണ്ട ഒരു കാര്യം ഇതാണ്: എൻ്റെ ജീവിതത്തിലെ മാറ്റത്തിന് ഞാൻ തയ്യാറാണ്, എൻ്റെ ജീവിതത്തിൽ ഞാൻ മാറ്റത്തിന് ഞാൻ തയ്യാറാണ് എന്നുള്ളതാണ്. അതിന് നമ്മെക്കുറിച്ചുള്ളൊരു തിരിച്ചറിവ് ഉണ്ടാകാനായിട്ട് സാധിക്കണം. നമ്മെക്കുറിച്ച് നല്ലൊരു തിരിച്ചറിവ് അത് നൽകുന്നത് വചനത്തിൻ്റെ വെളിച്ചത്തിലിരുന്ന് ധ്യാനിക്കുമ്പോഴാണ്. ഈശോയാവുന്ന കണ്ണാടിയിൽ നമ്മളെ തന്നെ ഒന്ന് പ്രതിഫലിപ്പിച്ച് കാണുമ്പോഴാണ്. ദൈവവചനമാകുന്ന ആ കണ്ണാടിയിൽ നമ്മെ തന്നെ ഒന്ന് പ്രതിഫലിപ്പിച്ച് കാണുമ്പോഴാണ്. നമുക്കതിനുവേണ്ടി ഒന്ന് പരിശ്രമിച്ചാലോ? ഈ ദിവ്യകാരുണ്യത്തിന് മുമ്പിലായിരിക്കുമ്പോൾ ഈശോ എങ്ങനെയാണ് എന്നെ സ്നേഹിച്ചത്, എൻ്റെ സ്നേഹം എങ്ങനെയാണ്, ഈശോ എങ്ങനെയാണ് എനിക്ക് ബലിയായി തീർന്നത്, എൻ്റെ ത്യാഗത്തിൻ്റെ മനോഭാവം എന്താണ്, ഈശോ എങ്ങനെയാണ് ഓരോരുത്തരെയും ഈശോയുടെ മുമ്പിൽ കണ്ടുമുട്ടുന്ന ഓരോരുത്തരെയും ചേർത്ത് പിടിച്ചത്, ഞാനെങ്ങനെയാണ്, ഈശോ എങ്ങനെയാണ് മറ്റുള്ളവരെ ആശ്വസിപ്പിച്ചത്, ഞാനെങ്ങനെയാണ്. നമ്മുടെ ജീവിതത്തെ ഒന്ന് പ്രതിഫലിപ്പിച്ച് കാണിക്കും ഈശോ ആകുന്ന കണ്ണാടിയ മേലെ. എന്നിട്ട് ഈശോയുടെ സന്നിധിയിലിരുന്നുകൊണ്ട് നമുക്ക് പറയാം, മാറ്റത്തിന് ഞാനും തയ്യാറാണ്. അവിടെയാണ് തമ്പുരാൻ പറയുന്നത്, അനുതപിക്കുന്ന പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ വലിയ സന്തോഷമുണ്ടാവുമെന്ന് പറയുന്നത്. ചുമ്മാ അനുതപിക്കുകയല്ല ചെയ്യേണ്ടത്. ഈശോയുമായി ഈശോയാവുന്ന കണ്ണാടിയിന്മേൽ നമ്മെ പ്രതിഫലിപ്പിച്ച് കണ്ടുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ഒന്ന് മാറ്റിയെടുക്കാനായി നമുക്ക് പരിശ്രമിക്കാം. അതിന് ഒരേ ഒരു മാർഗമേ ഉള്ളൂ. ഇതൊക്കെ നമ്മുടെ ചിന്തയിലായിരുന്നുകൊണ്ട് ഹൃദയത്തെ ഈശോയിലേക്ക് കൊണ്ടുവരാനുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ നമ്മുടെ ആത്മാക്കളെ രക്ഷയ്ക്കായിട്ട്: ഈശോയുടെ ഹൃദയത്തെ സ്നേഹിക്കുക.
ആ തിരുഹൃദയത്തിൻ്റെ സ്നേഹം നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുക. ഉള്ളിൽ നിറഞ്ഞ് അത് സഹോദരങ്ങളിലേക്ക് കവിഞ്ഞൊഴുകുക. അപ്പോൾ ഞാൻ ആരെയും മാറ്റാനായിട്ട്, ആരുടെയും മാറ്റത്തിനു വേണ്ടി നമ്മൾ കാത്തു നിൽക്കില്ല. ആരുടെയും മാറ്റത്തിനു വേണ്ടി നമ്മൾ വാശി പിടിക്കില്ല. എല്ലാവരും എൻ്റെ മുമ്പിൽ മാറണം, ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാവരും മാറണമെന്നുള്ള വാശി നമുക്ക് മാറ്റിവെക്കാനായിട്ട് സാധിക്കും. ഈശോയുടെ പദ്ധതിക്ക്, അത് നമ്മെക്കുറിച്ചുള്ള പദ്ധതിയും നമ്മുടെ സഹോദരങ്ങളെക്കുറിച്ചുള്ള പദ്ധതിയും എല്ലാം നല്ലതിനുള്ളതാണ് എന്ന് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.